Hello foodies, welcome to the Shades of Spices. ഇന്ന് ഞാൻ കുറച്ച് മാന്തൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇത് നങ്ക് എന്നാണ് പറയുക. അപ്പോൾ അതിട്ടിട്ട് നല്ല അടിപൊളിയൊരു മുളകിട്ടൊരു കറി വെക്കാം. ഓക്കെ, അതിനാവശ്യമായിട്ട് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ വരുന്ന ജിഞ്ചറും ഗാർലിക്കും ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളകാവുക കേട്ടോ. പിന്നെ ഒരു വലിയൊരു തക്കാളി, പിന്നെ കറിവേപ്പില രണ്ട് മൂന്ന് തണ്ടെടുക്കാം. ഇനി ഇതെല്ലാം ഞാൻ നല്ലോണം കട്ട് ചെയ്തിട്ട് ചട്ടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണേ. ഇത് നമ്മളുടെ ചപ്പാത്തീൻ്റെ കൂടെ കിഴങ്ങ്, പിന്നെ പൊറോട്ട, ദോശ ഇതിനൊക്കെ കൂടിയിട്ട് പോകുന്നതായിരിക്കും കേട്ടോ. നമ്മളുടെ പിട്ട് ഇതിനൊക്കെ കൂടെ അടിപൊളിയായിട്ടുള്ള കോംബോ ആണ് ഈ ഒരു കറി കേട്ടോ. അപ്പോൾ ഈ നങ്കിന് പകരം നിങ്ങൾക്ക് വേറെ ഏത് ഫിഷ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിപ്പം നങ്ക് വാങ്ങിച്ചതുകൊണ്ട് അത് വെച്ചിട്ടുണ്ടാക്കുന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മുടെ സാധാ മുളക് പൊടി ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂണോളം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം കൈ വെച്ച് ഞെരണ്ടുക കേട്ടോ. നല്ലോണം ഒന്ന് സ്ക്വീസ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് കുറച്ച് ഡിഫിക്കൽട്ടാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളിതിൽ വെള്ളം ഒഴിച്ചിട്ട് സ്പൂൺ വെച്ച് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. എൻ്റെ അമ്മമ്മയ്ക്ക് ഈ രീതിയിലാണ് മൊളേഷനൊക്കെ വെക്കുക. നമ്മുടെ നാട്ടിൽ ഈ മുളകിട്ട കറിക്ക് മൊളേഷൻ എന്നാണ് പറയുന്നത്. അതേപോലത്തെ ഓരോ സ്ഥലത്തും മൊളേഷൻ വേറെ ഒരു കറിയാണ് അല്ലേ. പാലക്കാടൊക്കെ വേറെ എന്തോ ടൈപ്പിലുള്ള കറിയാണ് മൊളേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ മൊളേഷൻ എന്ന് പറയുന്നത് ഈ ഒരു മുളകിട്ട കറിക്കാണ് മൊളേഷൻ എന്ന് നമ്മൾ പറയുക. ഓക്കെ, ഇനി ഇതാ നല്ലോണം ഒന്ന് കൈവച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ക്വീസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തക്കാളിയൊക്കെ ഉടഞ്ഞ് കിട്ടണം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. ഒരു അര കപ്പോളം വെള്ളം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്നും കൂടി ഒന്ന് നല്ലോണം ഒന്ന് സ്ക്വീസ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചട്ടി വെള്ളം ഒഴിച്ചിട്ട് ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ വേഗം ഒന്ന് വെന്ത് കിട്ടും കേട്ടോ തക്കാളിയൊക്കെ. അപ്പോൾ ഇത് നല്ലോണം ഈ തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം ഉടഞ്ഞ് കിട്ടുന്ന രീതിയിൽ വരെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം ഉടഞ്ഞ് കിട്ടണം. നമ്മൾ സ്പൂണ് വെച്ച് അമർത്തുമ്പം തന്നെ അതൊക്കെ ഉടഞ്ഞിട്ട് നല്ല പേസ്റ്റ് പോലെ ആകുന്ന രീതിയിൽ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അഥവാ കുറേ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കറി നല്ല ലൂസായി പോകും. പിന്നെ നമ്മൾ മീനും കൂടി ഇടുമ്പോഴൊക്കെ നല്ലോണം ഇത് വെന്ത് പോകും കേട്ടോ. അതുകൊണ്ട് നോക്കി നോക്കിയിട്ട് തന്നെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ അര കപ്പ് ആദ്യം ഒഴിച്ചു, പിന്നെ ഒരു ഇത്തിരി കാൽ കപ്പും കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടിത് നല്ലോണം, കാരണം ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുമ്പം അതിൻ്റെ അകത്തുനിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് വെള്ളം ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. അടച്ചു വെച്ച് ഇപ്പോൾ ഉള്ള വെള്ളം വറ്റുന്നവരെ നമുക്ക് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്തപ്പോൾ ഓൾമോസ്റ്റ് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി ആഡ് ചെയ്ത് കൊടുക്കാം. പുളി ഞാനിവിടെ നിങ്ങൾക്ക് കുടംപുളി എടുക്കാം, അല്ലെങ്കിൽ സാധാരണ പുളി എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ സാധാ പുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു ലെമൺ സൈസിൽ കുറവെടുക്കുക. എന്നിട്ട് ചെറിയൊരു ലെമണിൻ്റെ സൈസ് എടുക്കുക. എന്നിട്ട് ചൂടുവെള്ളത്തിൽ പുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഊറ്റിയിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് പുളിവെള്ളം അരിച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ പുളിവെള്ളം ഇതിലേക്ക് ഒന്ന് യോജിച്ച് വരുന്നവരെ നല്ലോണം ഒന്ന് തിള വരട്ടെ. ഓക്കെ, ഈ സമയം നിങ്ങൾ ഉപ്പ് നോക്കുക, ആവശ്യമാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. കുറേ അടിപൊളി വെറൈറ്റി റെസിപ്പീസൊക്കെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കുക. ഇഷ്ടമായിട്ടെങ്കിൽ like, share, subscribe button press ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് അടുത്ത അടിപൊളി റെസിപ്പി ആയിട്ട് വരാനുള്ള എൻ്റെ മോട്ടിവേഷൻ. അപ്പം please do subscribe. Okay, back to recipe. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ അടച്ചു വെച്ച് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തപ്പോൾ തന്നെ നല്ല തിള വന്നു, വെള്ളമൊക്കെ ചെറിയായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ആഡ് ചെയ്യുമ്പം ഒരു രീതിയിൽ നിങ്ങൾക്ക് എരിവിൻ്റെ കാഠിന്യം കുറക്കാം, എരിവ് നല്ലതായിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അല്ലെങ്കിൽ ഇതിന് നല്ല ടേസ്റ്റും മണവും കിട്ടും. അപ്പോൾ വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ലാസ്റ്റ് കൂടി കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം വെളിച്ചെണ്ണ ഇതിൻ്റെ മേലെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് അടച്ചു വെച്ചിട്ട് ഒന്നും കൂടി ഞാനൊന്ന് രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കറി ഇത് ഏകദേശം നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വെന്തടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം ഞാൻ ചെറിയ രീതിയിൽ ഉപ്പും മഞ്ഞളും മുളകും ഇട്ട് പെരക്കി വെച്ച് മാന്തൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഫിഷ് എന്ന് പറയുന്നത് വേഗം വെന്ത് കിട്ടുന്നൊരു ഫിഷാണ് കേട്ടോ. അപ്പം അധികം ഒന്ന് സ്പൂണിട്ടിട്ട് ഇളക്കാനൊന്നും പാടില്ല. ഇളക്കി കഴിഞ്ഞാൽ അത് വെന്ത് കഴിഞ്ഞാൽ അതൊക്കെ പൊട്ടിപ്പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കുക. ഇട്ടപാടെ ഞാൻ അതിൻ്റെ മേലെ കുറച്ച് കറിയൊക്കെ മേലോട്ട് ആക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ചട്ടി വെച്ചിട്ട് ഒന്നൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. സ്പൂണ് വെച്ച് ഇളക്കുന്നതിന് പകരം ചട്ടി വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇനി അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കറി സെറ്റാണ്. ഓക്കെ, അപ്പോൾ ഇത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കറിയൊന്ന് വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ചൊന്ന് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവയുടെ പൊടി പൊടിച്ചതുണ്ടെങ്കിൽ മാത്രം ഉലുവപ്പൊടി മേലെ ഒന്ന് കുറച്ച് ഒരു പിഞ്ച് മാത്രം കൂടിപ്പോയാൽ കറിക്ക് നല്ല കയ്പ്പ് വരും കേട്ടോ. അതുകൊണ്ട് ആവശ്യമാണെങ്കിൽ മാത്രം ഉലുവപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക, ഒരു ടേസ്റ്റ് മണത്തിന് മാത്രം കേട്ടോ. വേഗം കുക്കായി കിട്ടുന്നൊരു മീനാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു അഞ്ചും പത്ത് മിനിറ്റും വേണ്ട, അതിനുള്ളിൽ തന്നെ മീനൊക്കെ നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ അത് ശ്രദ്ധിക്കുക കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഉപ്പ് നോക്കുക, ഉപ്പ് ആവശ്യമാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മേലെ കുറച്ചും കൂടി കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. കറിവേപ്പില എത്ര ഇടുന്നോ അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കറിവേപ്പില തണ്ട് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതേപോലെ ചട്ടി വെച്ചൊന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. അല്ലാണ്ട് സ്പൂണ് വെച്ച് നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് പൊട്ടിപ്പോവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ ചപ്പാത്തി, പൊറോട്ട അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി കോമ്പോ ആണ് കേട്ടോ, പ്രത്യേകിച്ച് നമ്മുടെ കിഴങ്ങിൻ്റെ കൂടെ. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറി വെള്ളം കുറച്ചും കൂടി വേണ്ട ആൾക്കാർക്ക് വേണമെങ്കിൽ കറീൻ്റെ ലാസ്റ്റ് കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചൂടുവെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുക ലാസ്റ്റ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പം തന്നെ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ സെർവ് ചെയ്യാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ like, share, subscribe button press ചെയ്യുക. അടുത്ത റെസിപ്പി ആയിട്ട് കാണാം. Okay, bye. Cook with love.